മുസ്ലിങ്ങളോടും ഈ നാട്ടിലുള്ള കീഴാള ജനതയോടും പിന്നോക്ക വിഭാഗത്തോടും ദളിതുകളോടും ആദിവാസികളോടും കാടിനോടും ഗ്രാമങ്ങളോടും കാണിച്ചിട്ടുള്ള വിവേചനവും അഴി അക്രമവും അവഗണനയും കണ്ട് മനസ്സിലാക്കി, അവരുടെ വ്യഥകൾ അറിഞ്ഞ് അവരുടെ വേദനകൾ മനസ്സിലാക്കി അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുണ്ടായ സംഘടനയാണ് Social Democratic Party of India. സത്യവും അസത്യവും കണ്ടപ്പോ ഞങ്ങൾ സത്യത്തോടൊപ്പം നിന്നു. അതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അടിച്ചമർത്തപ്പെടുന്ന കീഴാള ജനതയെ കണ്ടപ്പോ അടിച്ചമർത്തപ്പെടുന്നതോടൊപ്പം നിൽക്കാതെ കീഴാള ജനതയോടൊപ്പം ഞങ്ങൾ നിന്നു. കാട് കൊള്ളയടിക്കുന്ന കാട്ടുകള്ളന്മാരുടെ കള്ളന്മാരും ആദിവാസികൾക്കുമിടയിൽ ഞങ്ങൾ ആദിവാസിക്ക് പക്ഷം ചേർന്നു. അതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. പക്ഷേ ഇതാണ് Social Democratic Party of India. ഇത് ഇന്നങ്ങനെയാണ്, നാളെ അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. അതില് നിങ്ങളുടെ കത്തി, നിങ്ങളുടെ തൃശൂലം, നിങ്ങളുടെ വാള്, നിങ്ങളുടെ വടിവാള്, ഇതൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ പ്രാപ്തമായ ആയുധങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ പ്രാപ്തമായിട്ടില്ല. ഞങ്ങളുടെ വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും ഞങ്ങളുടെ സന്നദ്ധതയെയും അളക്കുന്നതിനുള്ള മാപിനികൾ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ കൈകളിൽ അതില്ല. ഇതൊരു പുതിയ തലമുറയാണ്. ഒരു ന്യൂ ജെൻ എന്ന് പറയില്ലേ, ആ ന്യൂ ജെൻ നിങ്ങൾ നോക്കൂ, ന്യൂ ജെൻ. ഇവിടെ എനിക്ക് എന്റെ മുടി മാത്രമേ വെളുത്തതായിട്ട് ഞാൻ കാണുന്നുള്ളൂ. എന്റെ മുമ്പിലിരിക്കുന്ന ആരുടെയും മുടി വെളുത്തതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ എന്റെ തല നരച്ചിട്ടില്ല, മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ. ഇവിടെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പാർട്ടികളുടെയും തല നരച്ചിരിക്കുന്നു. അതാണ് ഇവിടെ ഏറ്റവും വലിയ അപകടകരമായ സ്ഥിതിവിശേഷം സംജാതമാക്കിയത്. നിങ്ങളുടെ തല നരച്ചത് കൊണ്ടാണ്, നിങ്ങൾക്ക് കോങ്കണ്ണുള്ളത് കൊണ്ടാണ് ഇവിടെ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നൊക്കെ ബി ജെ പിയിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തിരുത്തുകയല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. തല നരക്കാൻ പാടില്ല, മുടിയെ നരക്കാൻ പാടുള്ളൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.